അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബഹുമാനവും സ്നേഹവും നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സർവശക്തനും സർവേശ്വരനും സർവാധിപതിയുമായ റബ്ബിന്റെ അനുഗ്രഹത്താൽ വീണ്ടും ഒരു വിഷയവുമായി നാം കണ്ടുമുട്ടുകയാണ്. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ എന്റെ കുഞ്ഞ് സഹോദര, നിന്റെ ദുആയിൽ നീ എന്നെയും ഉൾപ്പെടുത്തണം, മറന്നുപോകരുത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു. അത് ആരോടാണ് പറഞ്ഞത്, എപ്പോഴാണ് പറഞ്ഞത് എന്ന ആ വിഷയവുമായി നാം ഇന്ന് ചർച്ച ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് വലിയ ഒരു പാഠം നമുക്ക് ഉൾക്കൊള്ളേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഈ ഹദീസുമായി നാം ചർച്ചയ്ക്ക് വന്നത്. ഇന്നത്തെ ചർച്ചയിൽ ഹദീസ് കൊണ്ടുവരാനുണ്ടായ കാരണം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്കറിയാം. ലൗലാക്ക ലൗലാക്ക ലമാ ഖലഖത്തുൽ അഫ്ലാക്, നബിയെ അങ്ങയെ സൃഷ്ടിക്കാൻ ഞാൻ തീരുമാനിച്ചില്ലായിരുന്നുവെങ്കിൽ, അങ്ങയെ നാം സൃഷ്ടിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ പ്രപഞ്ചമഖിലവും ഞാൻ സൃഷ്ടിക്കില്ലായിരുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളോട് പറയുകയാണ്. ആരാണത്? മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു. ആ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു വന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, നബിയെ, ഞാൻ ഉംറയ്ക്ക് പോകാൻ ഉദ്ദേശിക്കുകയാണ്, അങ്ങ് എനിക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധാനത്ത് വന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉംറയ്ക്ക് അനുവാദം ചോദിക്കുമ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കുഞ്ഞു സഹോദര, നിന്റെ ദുആയിൽ നീ എന്നെയും ഉൾപ്പെടുത്തണം, മറന്നുപോകരുത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ഏൽപ്പിക്കുകയാണ്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാം ആരെ കണ്ടാലും അത് നമ്മേക്കാൾ താഴ്ന്ന ആളുകളാകട്ടെ, നമ്മേക്കാൾ പ്രായം കുറഞ്ഞ ആളുകളാകട്ടെ, നാം നിസാരരായി കാണുന്ന ആളുകളാകട്ടെ, ഏത് ആളാണെങ്കിലും നീ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യണം, കാരണം ആരുടെ ദുആയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കപ്പെടുക എന്നറിയില്ല. ആ ഒരു പാഠം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തു ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കാൻ തയ്യാറാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻപും പിമ്പുമുള്ള മുന്തിയതും പിന്തിയതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കപ്പെട്ടതാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദുനിയാവിൽ വെച്ച് മാത്രമല്ല, നാളെ ആഖിറത്തിൽ വെച്ച് പോലും എന്തു ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കാമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ അറിയിച്ചതാണ്. എന്നിട്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ഉൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ഉംറയ്ക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചപ്പോ, കുഞ്ഞു സഹോദരാ, നീ എന്നെ മറക്കല്ലേ എന്ന്, നിന്റെ ദുആയിൽ നീ എന്നെയും ഉൾപ്പെടുത്തണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുമ്പോ നാം ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്യുക, അത് ആരോടെന്നില്ല, നമ്മേക്കാൾ പ്രായം കുറഞ്ഞ ആളുകളാണെങ്കിലും നമ്മളെക്കാൾ സ്ഥാനങ്ങൾ കുറഞ്ഞ ആളുകളാണെങ്കിലും നമ്മളെക്കാൾ കുടുംബ മഹിമ കുറഞ്ഞ ആളുകളാണെങ്കിലും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നതിൽ ഇതൊന്നും തടസ്സമല്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ദുആ കൊണ്ട് എല്ലാവരും വസിയത്ത് ചെയ്യുക. അള്ളാഹു നമ്മളെല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരുമാറാകട്ടെ. അതോടൊപ്പം എനിക്ക് വേണ്ടി, എന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി, എന്റെ മരണപ്പെട്ടുപോയ പിതാവിന് വേണ്ടി, എന്റെ ഭാര്യ സന്താനങ്ങൾക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി, എന്റെ എന്റെ അനുജന് വേണ്ടി, എന്റെ സഹോദരിമാർക്ക് വേണ്ടി, ഞങ്ങളോട് ബന്ധപ്പെട്ടവർക്ക് വേണ്ടി, എന്നെ സഹായിച്ചവർക്ക് വേണ്ടി, എല്ലാവർക്കു വേണ്ടിയും ഞാൻ നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.